ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. ബിസ്ക്കറ്റ് കൊണ്ട് നമുക്ക് നല്ല അടിപൊളി ഒരു സ്നാക്ക് തയ്യാറാക്കിയെടുക്കാം. അതിനാവശ്യമായിട്ട് എന്തെല്ലാം സാധനങ്ങളാണ് എടുത്തിരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് പാർലേജി ബിസ്ക്കറ്റാണ്. അതുകൂടാതെ ഒരു മൂന്ന് സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. പത്ത് രൂപയുടെ രണ്ട് പാക്കറ്റ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് അല്പം പാലും കൂടി ആവശ്യമുണ്ട്. ആദ്യമേ തന്നെ നമുക്ക് പാൽപ്പൊടി അല്പം പാല് ചേർത്തൊന്ന് കലക്കിയെടുക്കാം. ഏകദേശം അരക്കപ്പ് പാൽപ്പൊടി വേണം. അതുകൊണ്ട് രണ്ട് പാക്കറ്റ് പാൽപ്പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഈ പാൽപ്പൊടി നമുക്ക് ഒരല്പം പാല് ചേർത്തൊന്ന് കലക്കിയെടുക്കാം. പാൽപ്പൊടി പാല് ചേർത്ത് കലക്കിയെടുത്തിട്ടുണ്ട്. അല്പം ലൂസായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ആദ്യമേ തന്നെ ബിസ്ക്കറ്റ് ഒന്ന് വറുത്തെടുക്കാം. ബിസ്ക്കറ്റ് വറക്കുന്നതിനായി ഒരു പാൻ അടുപ്പിൽ വെച്ച് അതിൽ അല്പം പാം ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടാകുമ്പോൾ നമുക്ക് ബിസ്ക്കറ്റ് ഇതിലേക്കിട്ട് ലോ ഫ്ലെയിമിൽ തിരിച്ചും മറിച്ചും വറുത്തെടുക്കാം. കരിഞ്ഞു പോകാതിരിക്കാനാണ് ലോ ഫ്ലെയിമിലിടുന്നത്. നമ്മുടെ ബിസ്ക്കറ്റെല്ലാം നന്നായി ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് അല്പം തണുത്തതിന് ശേഷം നമുക്ക് ഇതൊരു മിക്സിയുടെ ജാറിലാക്കി ഒന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ ബിസ്ക്കറ്റ് നന്നായി പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു പാൻ അടുപ്പിൽ വെച്ച് തീ കത്തിക്കാം. തീ കത്തിച്ചതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു അരക്കപ്പ് വെള്ളം കൂടി ഇതിലേക്ക് ചേർക്കാം. പഞ്ചസാര നന്നായി ഉരുകി വരുമ്പോൾ ഉരുകി വന്നതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന പാൽപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. പഞ്ചസാര നന്നായി അലിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പാൽപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി കൈ എടുക്കാതെ ഇത് ഇളക്കി കൊടുക്കാം, കട്ട കെട്ടാതെ.
അല്പം കുറുകി വരുമ്പോൾ വേണം ബിസ്ക്കറ്റ് ചേർത്ത് കൊടുക്കാൻ. പാൽപ്പൊടി കുറുകാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ബിസ്ക്കറ്റ് ചേർത്ത് കൊടുക്കാം. തുടരെ ഇളക്കി കൊടുക്കാം. ഇത് കുറുകി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു നുള്ളു ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ ഓഫ് ചെയ്തതിന് ശേഷം ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. പ്ലേറ്റിലേക്ക് മാറ്റുന്നതിന് മുമ്പായി ഞാൻ പ്ലേറ്റിനകത്ത് ഷുഗർ ബോൾസ് വെച്ച് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേക്കാണ് മാറ്റുന്നത്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതായിട്ട് വട്ടയപ്പമൊക്കെ മുറിച്ചെടുക്കുന്ന പോലെ എടുക്കാനാണെങ്കിൽ അല്പം ലൂസായിട്ട് വേണം എടുക്കാൻ. അഥവാ ഇച്ചിരി മൊരിഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ ഇച്ചിരി മൊരിച്ചെടുക്കാവുന്നതുമാണ്. ഞങ്ങളുടെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.